അല്ല, എന്നാലും വർഗീസ് സാർ അതെങ്കിലും പറഞ്ഞുകൂടായിരുന്നു?
അതുപോലെ ഇതാ കാര്യം പറയാനില്ല, ഇത് പറയാ പറയാതെ കൂടെ ഇങ്ങനെ വന്നതെന്നാ.
ഈ രേഖ കൊടുത്തത് അല്ല മാഷെ, സംശയം കൊണ്ട് ചോദിക്കുന്നതാണ്.
നിങ്ങൾ നിങ്ങൾ നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിക്കുന്നത്? ഏത് പത്ര?
അല്ല മാഷെ, ഒരു സംശയം കൊണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല മാഷെ, എന്റെ ചോദ്യം.
അല്ല അല്ല, പത്രം പറ.
അല്ല മാഷെ, ഞാൻ ചോദിക്കുന്നത്
അതായിട്ട് പത്രം അത് ചോദിക്കുന്നിടത്തിന് അത് പറയണം.
മാഷെ, മാഷെ ഇത്
ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഈ വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ്. എൻ്റെ സുഹൃത്തെ, ഞാൻ ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്.
ഒരക്ഷരം മാറിയതാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ, bjp നേതൃത്വം. ആ bjp നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട്, ഇടതുപക്ഷക്കാർക്കെതിരായിട്ട് നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളത്. നിങ്ങൾക്ക് ലോകം തിരിഞ്ഞില്ല, അതാ കാര്യം.
അല്ല മാഷെ, ഈ കൊടുത്ത ലെറ്റർ
ഇ ഡി ഇ ഡിനെ മനസ്സിലായില്ല, ഐ ടിനെ മനസ്സിലായില്ല.
ഈ കൊടുത്ത ലെറ്ററിൽ തന്നെ സെക്രട്ടറി കൊടുത്ത ലെറ്ററിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
വെറുതെ പറഞ്ഞിട്ടിരിക്കും.
അത്
ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ വാർത്ത പ്രസിദ്ധീകരിച്ചാൽ അതിനെതിരെ കേസ് കൊടുക്കും. അതിന് വേണ്ടിയിട്ടായിരിക്കും എല്ലാ ദിവസവും ഇങ്ങനെ തോന്നിയ വാർത്ത പ്രസിദ്ധീകരിക്കുക, ആ വാർത്ത വാർത്ത എല്ലാവരും വായിച്ചുകൊണ്ടിരിക്കണമെന്ന് നിർബന്ധം പിടിക്കുക, അതിനെതിരായിട്ട് ശക്തിയായ നിയമ നടപടികൾ സ്വീകരിക്കും. അതിനുവേണ്ടിയായി ഇപ്പം ഇത് വന്നത്. മതിയാകല്ലേ?
അല്ല മാഷേ, ഈ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട് പാർട്ടിക്ക് ഉണ്ടാക്കിയ സ്ഥിതിക്ക് ഈ ഒരു കത്തും അതിന് മറുപടിയും കൊണ്ട് ബാങ്കിനെതിരെയുള്ള നടപടികളൊക്കെ അവസാനിപ്പിക്കും.
ആ ഏ അല്ല, അത് ആവശ്യമായ നിലപാട് നമ്മൾ സ്വീകരിക്കും.
ബാങ്കിനെതിരെ നിയമപരമായിട്ട് പോകുന്നു.
ആവശ്യമായ ബാങ്കിനെതിരായിട്ടില്ല, ബാങ്ക് അവർ തിരുത്തിയല്ലോ. ബാങ്ക് ബാങ്കിന് പറ്റിയ പെശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു. അത് ഈ ടി ആണല്ലോ മാറിപ്പോയത്, ടിക്ക് പകരം ജെ ആണ് അവർ ചേർത്തത്. അത് തെറ്റായിപ്പോയി എന്ന് അവർ പറഞ്ഞു, സമ്മതിച്ചു. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്. ന്യായമായ കാര്യം ന്യായമാണെന്ന് മനസ്സിലാക്കിയാൽ അത് അതെങ്കിലും നിലപാട് സ്വീകരിക്കാൻ കഴിയണ്ടേ?
ഈ ഈ ഒരു ഈ വിഷയം
പിന്നെ അവസാനിപ്പിക്കാല്ലേ? നിങ്ങൾക്കൊന്ന് ചോദ്യം.
പക്ഷേ ഈ വിഷയം ആ വിഷയം വരുന്നത് തന്നെ ഈ വടകരയിലെ ഏഹ്, തെരഞ്ഞെടുപ്പുമായി.
ആ അതിനെ സംബന്ധിച്ച് അത് അത് അതും അവർ അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ അതിനെതിരായിട്ട് കേസ് കൊടുക്കണമെന്നാണ് ഉദ്ദേശിച്ചത്. ഇത്തരത്തിലുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾക്കെതിരായിട്ട് ഈ വർത്താനം പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നിയമപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണമെന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്.
പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സമയത്ത് ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ആ തെരഞ്ഞെടുപ്പിന് ആ ജില്ലയിൽ നേതൃത്വം കൊടുക്കേണ്ട പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന നേതാവാണ് ജില്ലാ സെക്രട്ടറി. അദ്ദേഹത്തെ മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്തു, ആ നിരവധി പ്രാവശ്യം ചോദ്യം ചെയ്തു.
ഒരു പ്രാവശ്യമല്ലല്ലോ, നിരവധി പ്രാവശ്യം. ആ ശരി.
അപ്പൊ ആദ്യ പ്രാവശ്യം പോകുമ്പോൾ തന്നെ ആ ജില്ലാ സെക്രട്ടറി ആ ബാങ്കിന് നൽകിയ ഈ കത്ത് ഇ ഡിക്ക് നൽകിയിട്ട് ഇത് ബാങ്കിന് പറ്റിയ അബദ്ധമാണ്, നമ്പര് വന്നത് എന്നങ്ങ് പറയാൻ രണ്ടാമത്തെ മൂന്നാമത്തെ തവണ ചോദ്യത്തിന്റെ ആവശ്യമുണ്ടായിരുന്നു മാഷെ?
ഓ, ഇത് മനസ്സിലാവാതെ കൊണ്ട് പറഞ്ഞതാണ്. അല്ല, നിങ്ങൾ നിങ്ങൾക്കിത് ഇത് നിങ്ങൾക്കിത് ഒരാവശ്യമില്ല, ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു, ചെയ്തതല്ലേ.
അല്ല, എന്നാലും വർഗീസ് സാർ അതെങ്കിലും പറഞ്ഞുകൂടായിരുന്നു?
അതുപോലെ ഇതാ കാര്യം പറയാനില്ല, ഇത് പറയാ പറയാതെ കൂടെ ഇങ്ങനെ വന്നതെന്നാ.
ഈ രേഖ കൊടുത്തത് അല്ല മാഷെ, സംശയം കൊണ്ട് ചോദിക്കുന്നതാണ്.
നിങ്ങളല്ല നിങ്ങൾ നിങ്ങളല്ല ഈ ലോകത്ത് എവിടെയാണ് ജീവിക്കുന്നത്? ഏത് പത്ര?
അല്ല മാഷെ, ഒരു സംശയം കൊണ്ട്.
അല്ല, നിങ്ങൾ പത്രം ഏതാ?
അല്ല മാഷെ, എന്റെ ചോദ്യം.
അല്ല അല്ല, പത്രം പറ.
അല്ല മാഷെ, ഞാൻ ചോദിക്കുന്നത്
അതായിട്ട് പത്രം അത് ചോദിക്കുന്നിടത്തിന് അത് പറയണം.
മാഷേ, ഇതിപ്പോ സ്വാഭാവികമായിട്ടും അല്ല സ്വാഭാവികമായിട്ട് ഞാൻ ജനത്തിന്നാണ്, ജനം ടി വിന്നാണ്.
കേൾക്കുന്നില്ല, ആയില്ല, ആയില്ല, അത് പറ. ഏത് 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 പത്രമാണെന്നും ഏ ജന ടി വിയിൽ കുഴപ്പമൊന്നുമില്ല, കാരണം അതൊന്നും ഗൗരവത്തിൽ ആരും.
അല്ല മാഷെ, ഞാൻ ചോദിക്കട്ടെ, സ്വാഭാവികമായിട്ടും ജില്ലാ സെക്രട്ടറി വിളിച്ചു വരുത്തി മണിക്കൂറോളം ചോദ്യം ചെയ്യുമ്പോൾ ഒരു അക്ഷരം സി മാറിയതാണ് എന്ന് പറയാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
എൻ്റെ സുഹൃത്തെ, ഞാൻ ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്. ഇത്രയും ഇത്രയും കാര്യങ്ങളെല്ലാം ആവർത്തിച്ച് ആവർത്തിച്ച് നിരവധി പ്രാവശ്യം പറഞ്ഞിട്ടും നിങ്ങളുടെ നേതൃത്വം ഉണ്ടല്ലോ, bjp നേതൃത്വം. ആ bjp നേതൃത്വം പാർട്ടിക്കാർക്കെതിരായിട്ട്, ഇടതുപക്ഷക്കാർക്കെതിരായിട്ട്, പ്രതിപക്ഷ പാർട്ടി നേതാക്കൾക്കെതിരായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാടിന്റെ വളരെ ശക്തിയായൊരു കടന്നാക്രമമാണ് യഥാർത്ഥത്തിൽ നടന്നത്. നിഷ്കളങ്കമായ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളോട് ഞാൻ എന്ത് പറയാനാ? നിങ്ങളിപ്പോൾ ചോദിക്കുന്ന ഒരു നിഷ്കളങ്കമായ ചോദ്യമാണ്, അയ്യോ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ലോകം തിരിഞ്ഞില്ല, അതാ കാര്യം.
അല്ല പക്ഷേ ഈ കൊടുത്ത ലെറ്റർ
ഇ ഡി ഇ ഡിനെ മനസ്സിലായില്ല, ഐ ടിനെ മനസ്സിലായില്ല.
ഈ കൊടുത്ത ലെറ്ററിൽ തന്നെ സെക്രട്ടറി കൊടുത്ത ലെറ്ററിലും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്.
വെറുതെ പറഞ്ഞു.
അഞ്ചാം തീയതിയും എട്ടാം തീയതിയും രണ്ടാം തീയതിയും ഒക്കെ തന്നെ ഇത് സംബന്ധിച്ച രേഖകൾ ബാങ്കിനുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ പാർട്ടി നടത്തിയിട്ടുണ്ട് എന്നാണ് പാർട്ടി കൊടുത്തിരിക്കുന്ന കത്താണ്.
ആ ഉണ്ട്, അതെ.
സ്വാഭാവികമായിട്ട് ആദ്യ തവണ ചോദ്യം ചെയ്യാൻ പോകുമ്പോൾ ഇത് കൊടുത്താൽ പോരായിരുന്നു എന്നാണ് എന്റെ ചോദ്യം.
അത് അത് ഈ ഈ കാര്യങ്ങൾ ആദ്യം തന്നെ പറഞ്ഞതാണ്. ആദ്യ ഒന്നാമത്തെ ദിവസം തന്നെ പറഞ്ഞാണ്, പറയാതിരുന്നില്ലല്ല. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിങ്ങനെ നിഷ്കളങ്കമായിട്ട് ചോദിക്കുകയാണ്. ഈ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ ശരിയാകുമായിരുന്നല്ലോ എന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും അവിടെ മേലെ നിന്ന് വരുന്ന വിളി അടിസ്ഥാനപ്പെടുത്തിയിട്ട് പാർട്ടിക്കെതിരായിട്ടുള്ള കടന്നാക്രമണത്തിന് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തത്. അതാ കാര്യം.
കേരളം
അത് അത് അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ജന ടി വിയോട് ഞാൻ പറയാണ്, നിങ്ങൾ പറയുന്ന പോലെ നിഷ്കളങ്കല്ല കാര്യം, രാഷ്ട്രീയമാണ്. നിങ്ങൾക്ക് രാഷ്ട്രീയം ഉണ്ടാവില്ല ചിലപ്പോൾ, അതിൻ്റെ ദുരന്തമായിരിക്കും.
പക്ഷേ ഈ അക്കൗണ്ടിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താ?
യെസ്,
ഫീസ് മാറ്റിയിട്ടുണ്ടോ? പഴയ മാറ്റി അപ്പൊ അതിന് എങ്കിൽ അതിന് നിയമപരമായ നീങ്ങണ്ടേ?
ഇല്ല, മാറ്റിയില്ല, ഇതുവരെ മാറ്റിയില്ല, ഇതേവരെ ഇതേവരെ മാറ്റിയില്ല. അത് നടപടി നടപടി സ്വീകരിക്കും, നിയമപരമായി തന്നെ നടപടി സ്വീകരിക്കും. ഞാൻ നേരത്തെ അതല്ലേ പറഞ്ഞത്, വാസ്തവം എത്തിക്കഴിഞ്ഞിട്ടില്ല, അത് പിന്നെ വഴിക്ക് നിൽക്കില്ലേ, സ്വാഭാവികമായിട്ടും നടപടി സ്വീകരിക്കും, ഒരു സംശയവും വേണ്ട.
പ്രതീക്ഷ പൂർണ്ണമായിട്ടും
നല്ല പ്രതീക്ഷയിലാണ്.
ഈ നരേന്ദ്രമോദിക്ക് നാനൂറ് സീറ്റ്,
നരേന്ദ്രമോദിയുടെ അവസ്ഥ എന്താണെന്ന് ഞാൻ പറയാണ്ട് മനസ്സിലായില്ലേ? ഇത്ര ഇത്ര ദുർബലനായ ഒരു പ്രധാനമന്ത്രി ചരിത്രത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഈ നാനൂറ് സീറ്റ്
എല്ലാ രാഷ്ട്രീയവും വിട്ട് വെറും ജാതിയും മതവും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അപമാനകരമായ ചിത്രമല്ലേ ഈ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇതുപോലെ ചീപ്പായ, ഇതുപോലെ ദുർബലനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഇതിനു മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാവരും വലിയ പ്രതീക്ഷയായിരുന്നു, അഞ്ചളവിൻ്റെ എല്ലാം വീതി നീളം നോക്കി എല്ലാം തകർ തരിപ്പണായി. താ നമ്മുടെ താഴെ ഒരു ആർ എസ് എസിൻ്റെ മേലെ ആർ എസ് ഒന്നുമല്ല, മോഹൻ ഭഗവതിനൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, താഴെ നമ്മുടെ നാട്ടിലെ ഒരു ആർ എസ്സുകാരൻ്റെ നിലവാരം പോലും ഈ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വർഗീയ പ്രചരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത രീതിയിലുള്ള ദുരന്തപൂർണമായ അവസ്ഥയിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി എത്തിച്ചേർന്നിട്ടുള്ളത്. bjp നേതൃത്വവും അങ്ങനെ തന്നെ.
എസ് രാജേന്ദ്രൻ വീണ്ടും പോകുന്നു.
പറയുന്നത് പക്ഷേ എസ് രാജേന്ദ്രനെ വീണ്ടും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെ അത് പോയില്ലേ?
ഇത് അതൊക്കെ അതൊക്കെ ഞാൻ നേരത്തെ നേരത്തെ ഞാൻ പറഞ്ഞാണ് മറുപടി. ഏ അല്ല, ഞാനിപ്പോ അതിന് വേറെ എന്താ മറുപടി പറയേണ്ടത്?
പോയില്ല, ഞാൻ ഇപ്പോഴും പറയാം,
അയാൾ പാർട്ടിയിലുള്ള ആളല്ലല്ലോ, പാർട്ടിയിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ഒരാളല്ലേ.
വീണ്ടും
അയാൾ അയാളെ പാർട്ടിയിൽ നിന്നും പുറത്തു നിൽക്കുന്ന സന്ദർഭത്തിൽ പലരും സന്ദർശിക്കുന്നുണ്ട്. അദ്ദേഹം തന്നെ പറഞ്ഞു, എന്നെ പലരും കാണാൻ വരുന്നുണ്ട്, എന്നെ ഞാൻ ഇനി അഥവാ പോകുന്നുണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ അന്നേരം പറയുന്നത് കേട്ടിട്ട് പോയാൽ പോകുന്നുണ്ട്, പോട്ടെ എന്ന് അത്രേ ഉള്ളൂ.
പോകുന്നേ പോട്ടെ.
അത്രയും എടുക്കാൻ സാധിക്കുള്ളൂ. ഞാൻ ഞാൻ ഉറപ്പായിട്ട് പറഞ്ഞല്ലോ, പോകുന്ന പ്രശ്നമില്ല. പിന്നെ നിങ്ങൾക്ക് സംശയം തീർന്നുകൊണ്ടേയിരിക്കുന്നില്ല. അപ്പോൾ ഞാൻ അന്നേരം നിങ്ങളോട് പിന്നെ എന്ത് മറുപടി പറയേണ്ടത്?
ഇന്നലെ ഈ ജില്ലാ സെക്രട്ടറി മെമ്പർക്കെതിരെയൊക്കെ വീണ്ടും മോശം പരാമർശം നടത്തി.
അതേ മോശം മോശം പരാമർശം പലയിടത്തും നടത്തുന്നുണ്ട്. അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് നമുക്ക് എടുക്കാം. അതൊക്കെ വെറുതെ പറയുന്നതാണ്.
പക്ഷേ ഇപ്പൊ സംസ്ഥാനത്ത് വലിയ വിഷയം ഈ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് ഭയങ്കര ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം നടക്കുകയാണ്.
ആര്? ആ ആ ആ പ്രശ്നം അത് രമ്യമായി പരിഹരിക്കണം, രമ്യമായി പരിഹരിക്കണം എന്നുള്ള നിലപാട് തന്നെയാണ് പാർട്ടിക്കുള്ളത്.
അത് പരിഹരിക്കണ്ടേ? മന്ത്രിയുടെ ഒരു കടുപിടുത്തമാണല്ലോ, മന്ത്രിയുടെ ഒക്കെ ഒരു കടുപിടുത്തമുള്ള പ്രശ്നം തന്നെയാണല്ലോ.
മന്ത്രിന്റെ കടുപ്പിടുത്തം മാത്രമായിരിക്കില്ല, എന്തൊക്കെയാണോ ഉള്ളത് അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ട് വല്ല കാര്യമുണ്ട്? പരിഹരിക്കണം.
പക്ഷേ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പം നടക്കുന്ന ഒരു കേരളത്തിലും ഇന്ത്യയിലും നടക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ വിമാനം എയർ ഇന്ത്യ പിന്നെ പെട്ടെന്ന് പണിമുടക്കി, ഉദ്യോഗസ്ഥർ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ യാത്രക്കാരൊക്കെ ഭയങ്കര ദുരിതത്തിലാണ്. ഈ പ്രൈവറ്റൈസ് ചെയ്തതിന്റെ ഭാഗമായിട്ട് നടന്നൊരു സംഭവമാണ്. എങ്ങനെയാണ് സി പി എം ഇതിനെ കാണുന്നത്?
അല്ല, പ്രൈവറ്റൈസേഷന്റെ ഭാഗമായിട്ട് എന്താ സ്ഥിതി എന്നുള്ളത് ലോകം മനസ്സിലാക്കുകയാണ്. എയർ ഇന്ത്യ എക്സ്പ്രസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജീവനക്കാരുടെ സമരം അത് രമ്യമായി പരിഹരിച്ച് പോകേണ്ടതാണ്. അതിനു പകരം മുതലാളി തൊഴിലാളി ബന്ധത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് സങ്കീർണത ഉണ്ടാക്കാനാണ് അവർ ശ്രമിച്ചത്. ഇപ്പോൾ ഒഴിവാക്കപ്പെട്ടവരെ തിരിച്ചെടുക്കാൻ സമ്മതിച്ചല്ലോ, സമരം നടത്തിയപ്പോഴല്ലേ സമ്മതിച്ചത്. അപ്പോൾ സമര സംഘടനകൾ സജീവമായിട്ട്, അതിപ്പോൾ ട്രേഡ് യൂണിയൻ എന്ന രീതിയിൽ ഏതെങ്കിലും C I T O, I T C O, I N T C ഒന്നുമല്ല, അവിടെയുള്ള ജീവനക്കാർ തന്നെ ശക്തിയായി നിലപാട് സ്വീകരിക്കുക ചെയ്തത്. അവരാദ്യം പണിമുടക്കുന്ന രീതിയിൽ പറഞ്ഞു പോയിട്ടില്ല, എല്ലാം മെഡിക്കൽ ലീവ് എടുത്തിട്ടാണ് സമരത്തിലേക്ക് വന്നത്. അപ്പോൾ അത് ഗൗരവപൂർവ്വം കണ്ടോളണം. തൊഴിലാളി വർഗം അധ്വാനിക്കുന്ന ജനത ഒരു ശരിയായ നിലപാടിന് വേണ്ടി മുമ്പോട്ടേക്ക് പോയാൽ നിന്റെ ഒരു വിമാനവും പറക്കൂല എന്ന ശരിയായ ഒരു ദിശയാണ് അത് നൽകുന്നത്. പറക്കണമെങ്കിൽ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുണ്ടാവണം. അവരെ അസംതൃപ്തിപ്പെടുത്തി ഞാൻ എല്ലാറ്റിൻ്റെയും മുതലാളിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് ഇനി എനിക്ക് ആർക്കും ആരോടും ബാധ്യതയില്ലാത്ത നിലപാട് സ്വീകരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നമായി. അത് രമ്യമായിട്ട് അന്നേ പരിഹരിക്കേണ്ടതാണ്. പരിഹരിക്കാൻ താമസിച്ചു, ഇപ്പോൾ പരിഹരിച്ചു, അത്രയേ ഉള്ളൂ.